അപ്പോൾ യഥാർത്ഥത്തിൽ ശരീഅത്ത് ഇസ്ലാം ചെയ്യണത് എന്താണെന്ന് ചോദിച്ചാൽ, ഒരു മനുഷ്യനെ അവൻ ആത്മീയമായി ശുദ്ധീകരിക്കുകയാണ് ചെയ്യുന്നത്. ആത്മീയ അവൻ്റെ ആത്മാവിനെ ശുദ്ധീകരിച്ചെടുക്കുക. ആ ശുദ്ധീകരണം അവൻ്റെ ശരീരത്തിൻ്റെ ഓരോ ഭാഗത്തേക്കും ആ ശുദ്ധീകരണം വന്നെത്തുക. എന്നിട്ട് യഥാർത്ഥ ആ ഇസ്ലാമിൻ്റെ യഥാർത്ഥ റൂട്ടിൽ കൂടി അവൻ സഞ്ചരിക്കുക. അപ്പോൾ യഥാർത്ഥ ദീനിൻ്റെ ആ റൂട്ടിൽ കൂടി അവൻ സഞ്ചരിക്കാൻ ആവശ്യമാവുന്ന ആ സ്വഭാവ ഗുണങ്ങൾ അവനിലുണ്ടാക്കി തീർക്കുക. ആ നിൽക്ക് ആത്മാവിനെ ശുദ്ധീകരിക്കുക. അതിനാണ് മഹാന്മാരാവുന്ന നമ്മുടെ മുൻഗാമികളാവുന്ന മശായിഖന്മാരൊക്കെ ഇവിടെ ശ്രമിച്ചത്. അവർ അവരെ ജീവിതം ആത്മീയമായി ശുദ്ധീകരിച്ചു. അവരെ ജീവിതം നമുക്ക് പകർത്തപ്പെടാൻ പറ്റുന്നതായ ഒരു സ്വഭാവ ഗുണങ്ങളുള്ള ജീവിതങ്ങളായി. ഒരു മുഅ്മിൻ എങ്ങനെ ജീവിക്കണം? അവൻ രാവിലെ ഉണർന്നാൽ ഉണർന്നതിന് മുമ്പ് അവൻ എന്താ ചെയ്യേണ്ടത്? ഉണർന്നു കഴിഞ്ഞാൽ എന്താ ചെയ്യേണ്ടത്? ആ തുടങ്ങി അവൻ ഉറങ്ങുന്നത് വരെയുള്ള അവൻ ചെയ്യേണ്ടതായ ഓരോക്കെ എപ്പോഴും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പിന്നാലെ കൂടി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നടത്തം എങ്ങനെയായിരുന്നു? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കുള്ള ഇരുത്തം എങ്ങനെയായിരുന്നു? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കുള്ള കെടുത്തം എങ്ങനെയായിരുന്നു? നബി എങ്ങനെയാണ് ഭക്ഷണം കഴിച്ചത്? ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെയ്തിരുന്ന മര്യാദകൾ എന്തെല്ലാമായിരുന്നു? ഭക്ഷണം കഴിച്ചതിന് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെയ്ത മര്യാദകൾ എന്തായിരുന്നു? നിസ്കാരത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എങ്ങനെയായിരുന്നു തക്ബീറത്തുൽ ഇഹ്റാം? ആ തക്ബീറത്തുൽ ഇഹ്റാമിന് വേണ്ടി നബി അതിൽ സ്വീകരിച്ചതായ അതിൻ്റെ രൂപങ്ങളൊക്കെ എങ്ങനെയായിരുന്നു? അതിൻ്റെ ഓരോ പ്രവർത്തികളും റുക്കുവാണെങ്കിലും സുജൂദാണെങ്കിലും എങ്ങനെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവയവങ്ങളെ ആ ചലിപ്പിച്ചിട്ടുള്ളത്? എവിടൊക്കെയാണ് അവയവങ്ങളെ വെച്ചിട്ടുള്ളത്? ഇതൊക്കെ പൂർണ്ണമായും കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ നിന്നും കൊണ്ട് ജീവിതത്തിൽ പകർത്തുകയാണ് മഹാന്മാരാവുന്നതായ സഹാബത്ത് ചെയ്തിട്ടുള്ളത്. അങ്ങനെ അവരുടെ ജീവിതത്തിനെയും അവരുടെ ആത്മാവിനെയും അവർ വിശുദ്ധി ശുദ്ധീകരിച്ചു. അപ്പോൾ അടിസ്ഥാനപരമായി നമുക്ക് വേണ്ടത് ആത്മാവിനെ ശുദ്ധീകരിക്കലാണ്. ആ ആത്മാവിനെ ശുദ്ധീകരിച്ച് തഖ്വ, ആ തഖ്വനെ നമ്മൾ ഉണ്ടാക്കി തീർക്കണം. തഖ്വനെ ഉണ്ടാക്കി തീർത്താൽ ലോകത്തുള്ള എല്ലാ അറിവുകളും ആ അറിവുകൾ അവൻ്റെ ഹൃദയത്തിലേക്ക് ഇറങ്ങി വരും.